ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നിതാ ഒരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണേ. അതിന് ഞാൻ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു സ്പൂൺ പെരുംജീരകം, ഒരു 3 ഗ്രാമ്പു, ഒരു ബേ ലീഫ്, 2 ഏലക്ക, ഒരു 4 പീസ് കറുവാപ്പട്ട ഇത്രയും ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ കടുകും 1/4 സ്പൂൺ ഉലുവയും. ഇനി അതിലേക്കൊരു 2 വലിയ സവോള നീളത്തിലരിഞ്ഞത്. സവോള നല്ലപോലെ വാടി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. സവോള നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു 1/4 കിലോ ചെറിയ ഉള്ളി അത് ചേർത്ത് കൊടുക്കാം. വലിയ ചെറിയ ഉള്ളി മാത്രം ഞാനൊന്ന് രണ്ടായിട്ട് മുറിച്ചിട്ടുണ്ട്. ചെറുതൊന്നും മുറിച്ചിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ടിരിക്കുകയാണേ. ഇനി അതും കൂടെ നമുക്ക് നല്ലപോലെ വാട്ടിയെടുക്കാം. 1.5 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. 1.5 കിലോ ബീഫിന് 2 വലിയ സവോളയും 1/4 കിലോ ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിലയും ഒരു 4 സ്പൂണ് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും കൂടെ ചതച്ചതാണ്. ഇനി അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാൻ പോവാണേ. ഒരു 3 സ്പൂൺ പിരിയൻ മുളക് പൊടി, ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മീറ്റ് മസാല ഇത്രയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ പൊടികൾ നമുക്കൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകാതെ നല്ല രീതിയിൽ മുരിഞ്ഞിട്ടുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാവേ. ഇനി ഇതിലേക്ക് 2 തക്കാളി ചോപ്പ് ചെയ്തത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ കഴുകാരി വൃത്തിയാക്കി വെച്ചിരുന്ന 1.5 കിലോ ബീഫ് അത് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇത്ര വെള്ളം ഒഴിക്കുന്നുള്ളേ. നമ്മളിപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. നമ്മളിപ്പോൾ ബീഫ് വെച്ചിട്ടൊരു 10-15 മിനിറ്റായി കേട്ടോ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ തുറന്നതാണ്. നല്ലപോലെ വേവണം കേട്ടോ. അത് കുറച്ച് അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം എടുത്താലാണ് ബീഫ് വെന്ത് കിട്ടുള്ളൂ. നമുക്ക് വീണ്ടും മൂടി വെച്ച് കൊടുക്കാം. നിങ്ങളിതാ നമ്മുടെ ബീഫിൻ്റെ വെള്ളം ഇത്രയും പറ്റിയിട്ടുണ്ട് കേട്ടോ. പകുതി വേവായിട്ടുണ്ട്. ഈ വെള്ളം കൂടെ വറ്റുമ്പോഴത്തേന് കറക്റ്റ് വേവായി കിട്ടുവേ.
നമുക്ക് വീണ്ടും മൂടി വെച്ച് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് ഇതാ ഒരു സ്പൂൺ പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലപോലെ ഫൈനായിട്ട് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതിലേക്ക് നമുക്കിത് പൊടിച്ചെടുത്തിട്ടുണ്ടെന്ന് പെരുംജീരക പൊടിയും ഒരു സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. വീണ്ടും മൂടിച്ച് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ ബീഫ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലപോലെ വറ്റി വന്നിട്ടുണ്ട്, നല്ലപോലെ സോഫ്റ്റായിട്ട് വെന്തിട്ടുമുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് അടപ്പത്തുനിന്ന് വാങ്ങി മാറ്റാം കേട്ടോ. അങ്ങനെ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വിറകടുപ്പിലുണ്ടാക്കുന്ന ബീഫ് റോസ്റ്റ് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.